ഇതാണ് സദ്യക്കൊക്കെ ഉണ്ടാക്കണ ഓലൻ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഓലന് വേണ്ടിയിട്ടുള്ള പയറ് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഞാനൊരു ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകിയെടുത്ത പയറാണ്. ഈ പയറിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന പയർ നമുക്ക് ഈ ചീൻചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുമ്പളങ്ങ അരിഞ്ഞതും ഒരു നാല് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഉപ്പ്. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരുന്നത്. ഇനി നമുക്കിത് കുമ്പളങ്ങയും പച്ചമുളകും ഒക്കെ ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിക്കാം. ഇവിടെ ഓലൻ്റെ കഷ്ണങ്ങൾ എന്തായെന്ന് നോക്കാം. കുമ്പളങ്ങയും ഒക്കെ വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു എട്ട് മിനിറ്റ് വെച്ച് വേവിച്ചായിരുന്നു കേട്ടോ കുമ്പളങ്ങ ഇട്ടിട്ട്. ഇനി നമുക്കിതിലേക്ക് ശകലം വേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഒരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. തീ ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.